ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനവും മേഖലയിലെ പ്രധാന നഗരവുമായ പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ശ്രീ വിജയപുരം എന്നാണ് നഗരത്തിന്റെ പുതിയ പേര്. രാജ്യത്തെ കൊളോണിയൽ അവശേഷിപ്പുകളിൽ നിന്നും മുദ്രകളിൽ നിന്നും മോചിപ്പിക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് പുതിയ തീരുമാനമെന്ന് അമിത്ഷാ അറിയിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങൾക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് ഉള്ളതെന്നും സർക്കാർ തീരുമാനം. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് അമിത്ഷാ ഈ പ്രഖ്യാപനം നടത്തിയത്. സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ വിജയത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ പേരെന്നും അമിത്ഷാ പറയുകയുണ്ടായി. മുമ്പത്തെ പേരിൽ കൊളോണിയൽ പാരമ്പര്യമുണ്ടായിരുന്നെന്നും ശ്രീ വിജയപുരം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ വിജയത്തെയും അതിന്റെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ അതുല്യമായ പങ്കിനെയും സൂചിപ്പിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്തെ വിവിധ മേഖലയിൽ സമാനമായ പേരുമാറ്റം നടക്കുന്നതിനിടയിലാണ് പോർട്ട് ബ്ലെയറിനും പുതിയ പേര് ലഭിക്കുന്നത്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവികതാവളമായി പ്രവർത്തിച്ചിരുന്ന ദ്വീപ് പ്രദേശം ഇന്ന് നമ്മുടെ തന്ത്രപ്രധാനവും വികസനപരവുമായ താൽപ്പര്യങ്ങളുടെ നിർണായക അടിത്തറയായി മാറിയിരിക്കുകയാണെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. കൂടാതെ പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിലിനെക്കുറിച്ചും അമിത്ഷാ പരാമർശിക്കുകയും ചെയ്തു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജി നമ്മുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയതും വീർ സവർക്കർജിയും മറ്റു സ്വാതന്ത്ര്യ സമര സേനാനികളും ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിനായി പോരാടിയ സെല്ലുലാർ ജയിലും ഇവിടെയാണെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. നേരത്തെ കേന്ദ്രം ആൻഡമാൻ നിക്കോബാർ മൂന്ന് ദ്വീപുകളുടെ പേരുകൾ നേതാജിയോടുള്ള ആദരസൂചകമായി മാറ്റിയിരുന്നു. ഈ മൂന്ന് ദ്വീപുകളും മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. റോസ് ദ്വീപിനെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദ്വീപെന്നും നീൽ ദ്വീപിനെ ഷഹീദ് ദ്വീപെന്നും ഹാവ്ലോക്ക് ദ്വീപിനെ സ്വരാജ് ദ്വീപെന്നുമായിരുന്നു പുനർനാമകരണം ചെയ്തത്. 2018-ലായിരുന്നു ഈ തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. 2014-ൽ അധികാരമേറ്റതിനു ശേഷം കൊളോണിയൽ പാരമ്പര്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദി സർക്കാർ ചരിത്രപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റിയിരുന്നു. അലഹബാദിനെ പ്രയാഗ്രാജ് എന്നും ഫൈസാബാദിനെ അയോധ്യയെന്നും ഉൾപ്പെടെ പേരുമാറ്റം നടത്തിയിരുന്നു. News desk, One India.